നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്തുമസ് ലോകം ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള I S ആർഒയിൽ നിന്ന് ഒരു സന്തോഷകരമായ വാർത്ത പുറത്തുവരികയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ തലയെടുപ്പ്, യശസ് ഒന്നുകൂടി ഉയർത്തുന്നതാണ് ആ വാർത്ത. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ അന്തരീക്ഷത്തിന് സമീപത്ത് nasa യുടെ സൗര ദൗത്യമായ parker solar probe എത്തിയിരിക്കുകയാണ്. സൂര്യന്റെ ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തുവെന്ന റെക്കോർഡും ഇതോടെ പാർക്കറിന് സ്വന്തമായി കഴിഞ്ഞു. സോളാർ പ്രോബ് സൂര്യപ്രതലത്തിൽ നിന്ന് അറുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ അടുത്താണ് എത്തിയത്. ക്രിസ്മസ് തലേന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് ഇരുപത്തിമൂന്നോടുകൂടി പെരിഹിലിയൻ എന്നറിയപ്പെടുന്ന ഭാഗത്ത് ദൗത്യം എത്തിയിട്ടുണ്ട്. ഡിസംബർ ഇരുപതിനാണ് പേടകത്തിൽ നിന്ന് അവസാന സിഗ്നൽ ലഭിച്ചത്. പേടകം സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതിനാൽ ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് nasa അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിനാണ് പേടകത്തിൽ നിന്നുള്ള അടുത്ത സിഗ്നൽ ലഭിക്കുക. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണ് നിലവിൽ പേടകം സഞ്ചരിക്കുക. മണിക്കൂറിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വേഗതയിലാണ് പേടകം സഞ്ചരിച്ചത്. തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയെ അതിജീവിക്കുവാനും പാർക്കറിൽ സോളാർ പ്രോബിന് സാധിക്കും. സൗരവാതത്തിന്റെ ഉത്ഭവം, കൊറോണൽ മാസ് എജക്ഷനുകളുടെ രൂപീകരണം തുടങ്ങിയ പ്രധാന സൂര്യരഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പാർക്കർ ശാസ്ത്രജ്ഞരെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗര അന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ പ്രവേശനത്തിൽ സൂര്യന്റെ അന്തരീക്ഷ അതിരുകളെക്കുറിച്ചുള്ള പുതിയ വിശദാംശങ്ങൾ കണ്ടെത്തുകയും കൊറോണൽ സ്ട്രീമറുകളുടെ ക്ലോസപ്പ് ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പേടകത്തിന്റെ ഉപകരണങ്ങളിൽ ഒന്ന് ശുക്രനിൽ നിന്ന് ഈ ദൃശ്യപ്രകാശം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുവരെ മനുഷ്യനിർമ്മിത വസ്തുക്കൾ സൂര്യന് ഇത്രയടുത്ത് എത്തിയിട്ടില്ല. പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് nasa യും ശാസ്ത്രലോകവും. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറിൽ ഈ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് parker solar probe വിക്ഷേപിച്ചത്. മണിക്കൂറിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ വേഗതയിൽ പേടകത്തിന് സഞ്ചരിക്കാൻ കഴിയും.